കൊച്ചി കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDF BJP കൂട്ടുകെട്ട്. 8 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെ വനിതാ സംവരണ സീറ്റുകളിലേക്കാണ് BJP UDFിനെ പിന്തുണച്ചത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെൽഫെയർ പാർട്ടി അംഗത്തെയാണ് BJP പിന്തുണച്ചത്. മറ്റംഗങ്ങൾക്കായുള്ള തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ഏതു തരത്തിലും അധികാരം പിടിക്കാനുള്ള ശ്രമം നടത്തുന്ന UDF തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്ന് മേയർ M Anilkumar പ്രതികരിച്ചു.
മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച ഒരാൾക്ക് വേണ്ടി BJP vote ചെയ്യുന്നു, UDF vote ചെയ്യുന്നു. UDFന്റെ ഭാഗമാണല്ലോ ലീഗ്. ഇത് തന്നെ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിക്കും ഇങ്ങനെ തന്നെ, കേരള കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിക്കും ഇത് തന്നെ ചെയ്യുന്നു. അപ്പൊ ഇത് കേരള രാഷ്ട്രീയം ഇതുവരെ കാണാത്ത ഒരു സാഹചര്യമാണ്. ഞങ്ങൾ നേരത്തെ തന്നെ ഭയപ്പെട്ടിരുന്നൊരു കാര്യം യാഥാർത്ഥ്യമായിരിക്കുന്നു.
വിശദാംശങ്ങൾ ജെവിൻ ടൂട്ട് നൽകും. ജെവിൻ, പുറത്തുവരുന്ന അസാധാരണ കൂട്ടുകെട്ടുകൾ എന്തൊക്കെയാണ്?
അനു, നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നത് വനിതാ സംവരണമുള്ള ഇതിലേക്കാണ്, കമ്മിറ്റികളിലേക്കാണ്, വനിതാ സംവരണ വിഭാഗങ്ങളിലേക്കാണ്. അതിലാണ് 8 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉള്ളതിൽ 5 കമ്മിറ്റികളിലേക്ക് UDFന്റെ അംഗങ്ങളെ BJP പിന്തുണച്ചിരിക്കുന്നത്. ഇത് നേരിട്ട് കോൺഗ്രസ് അംഗങ്ങളല്ല, UDF ഘടകകക്ഷികളായ CMP, welfare party, ഒപ്പം ലീഗ്, അതിനൊപ്പം തന്നെ RSP ഈ തുടങ്ങിയ പാർട്ടികളിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ BJP പിന്തുണച്ചിരിക്കുന്നത്. ഒപ്പം BJP അപൂർവമായി പറയാം, ഒരു വിചിത്രമായ കാര്യം, BJP സ്ഥാനാർത്ഥി വെൽഫെയർ പാർട്ടിയെ കൂടെ പിന്തുണച്ചു എന്നതാണ്. നിലവിൽ വികസന കാര്യത്തിൽ മത്സരിച്ച താജൽ സലീമിനെ വെൽഫെയർ പാർട്ടി അംഗമാണ് BJP പിന്തുണച്ചിരിക്കുന്നു. ഒപ്പം ധനകാര്യത്തിലേക്ക് മത്സരിച്ച UDF സ്വതന്ത്രയായി മത്സരിച്ച മേരി കലിസ്റ്റിയെയും BJP പിന്തുണച്ചിരിക്കുന്നു. ലൈല ദാസ്, ലീഗിൽ നിന്ന് മത്സരിച്ച ലൈല ദാസിനെയും BJP പിന്തുണച്ചിരിക്കുകയാണ്. RSP സ്ഥാനാർത്ഥിയായിരുന്ന സുനിത ഡിക്സനെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കാണ് മത്സരിച്ചിരിക്കുന്നത്. സുനിത ഡിക്സനെയും ഇപ്പോൾ BJP പിന്തുണച്ചിരിക്കുകയാണ്. അങ്ങനെ 8 എണ്ണത്തിൽ 5 എണ്ണത്തിലും ഇപ്പോൾ UDF സ്ഥാനാർത്ഥികൾക്ക് BJP പിന്തുണയോടുകൂടിയാണ് കൊച്ചിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. മറ്റ് അംഗങ്ങൾക്കായുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മേയർ രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള സഖ്യങ്ങൾ സംസ്ഥാനത്തിലൊട്ടാകെ വിപത്തുകൾ ഉണ്ടാക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് BJP എന്ത് വില കൊടുത്തും UDF അധികാരം നിലനിർത്താൻ വേണ്ടി ഇങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയാണ്. പ്രത്യേകിച്ച് വെൽഫെയർ പാർട്ടിയുടെ പേരെടുത്തു പറഞ്ഞ് തന്നെയാണ് മേയർ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റ് അംഗങ്ങൾക്കായുള്ള തിരഞ്ഞെടുപ്പിലൂടെ പുരോഗമിക്കുന്നു.
ശരി ജെവിൻ, കൊച്ചി കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് വിചിത്രമായ ചില കൂട്ടുകെട്ടുകളുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്.